നിങ്ങൾ ഈ വിഷയത്തിൽ യാതൊരു വെള്ളവും ചേർക്കാതെ ചെയ്യുന്ന കാര്യം ദൈവ തിരുസന്നിധിയിൽ നമുക്കറിയാമല്ലോ, മക്കളുണ്ട്. എട്ട് പതിനേഴ് അതൊരു റാങ്കാണ്, ഒരു ബ്രാൻഡാണ്. പക്ഷേ ദൈവം ഈ മക്കൾ എന്നതിനേക്കാൾ ഉയർന്ന ഒരു റാങ്കുണ്ട്. നമ്മൾ മുന്നോട്ട് പോകും തോറും ഈ റാങ്കിലോട്ടാണ് വരേണ്ടത്. അപ്പം ഇന്നലെ എന്നെ ഒരു ക്യാപ്റ്റൻ വിളിച്ചു. നമ്മുടെ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള ഒരു മിലിറ്ററി ക്യാപ്റ്റനാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു സ്റ്റാർ ഇന്നലെ കിട്ടി. അപ്പം അദ്ദേഹം പറഞ്ഞത് കൊമോദോസ്, അതായത് ക്യാപ്റ്റൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് റാങ്കാണ്. ഇതുപോലെ ലോകത്തിലുള്ള എല്ലാത്തിനും ഇതുപോലെ റാങ്കുകളുണ്ട്. മക്കളൊരു റാങ്കാണ്. ഈ മക്കളെ തന്നെ റാങ്ക് ആകണമെങ്കിൽ നമ്മൾ മക്കളാണെന്നുള്ളത് അതേ രീതിയിൽ തന്നെ നമുക്ക് ബോധമുണ്ടാവുകയും മക്കളെപ്പോലെ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ വ്യാപരിക്കുകയും ചെയ്യണം. എന്തായിരുന്നാലും ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊന്ന് കൃത്യമാകെ ആകണമെങ്കിൽ ഉടമ്പടി വല്ലാത്ത ഫലങ്ങൾ തരും. കാരണം ഞാൻ അച്ഛനായിട്ട് പത്ത് മുപ്പത്തേഴ് വർഷമായി. ഈ മുപ്പത്തേഴ് വർഷത്തിനുള്ളിൽ നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങളും ഇവിടെ ഉള്ളതും മറ്റു ധ്യാനകേന്ദ്രങ്ങളുള്ളതും ഒക്കെ നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ ഉടമ്പടിയുടെ കാലഘട്ടം തുടങ്ങുമ്പോൾ നമ്മൾ ഒരിക്കലും കേൾക്കാത്ത കാര്യങ്ങളാണ് കേൾക്കണത്. പ്രത്യേകിച്ച് ഈ വ്യഥകളെന്ന് പറയുന്ന സംഭവം അഡ്രസ്സ് ചെയ്യുന്നത് ഉടമ്പടിയിലാണ്. വ്യഥകൾ വ്യഥകളെന്ന് പറയുന്നത് എന്താ? ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ഉടമ്പടിയുടെ ധ്യാനം നമ്മൾ ഇപ്പോൾ രോ ഇപ്പം രോഗശാന്തി, ഇപ്പം ധ്യാന കേന്ദ്രങ്ങളൊക്കെ രോഗശാന്തികൾ ഒത്തിരി നടക്കും. പക്ഷേ ഉടമ്പടി രോഗശാന്തി മാത്രമല്ല, വ്യഥകൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു, ട്രബിൾസ്. അത് നാല് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എടുക്കുകയും അതാണ് കണ്ടത്. Take the word of God നാലാം അധ്യായത്തിലെ വ്യഥകൾ.
മത്തായി നാല് ഇരുപത്തിനാല്.
നാല് ഇരുപത്തിനാല്. ആ
അവന്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു.
അവൻ എന്ന് പറഞ്ഞ അവൻ്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു.
അവന്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും
എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും ആ വ്യഥകളാലും
വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ
അവശരായവരെയും പിശാചുബാധിതർ അപസ്മാര രോഗികൾ തടവാരക്കാർ എന്നിവരെയും
അപസ്മാര രോഗികൾ തളർവാദ ക്കാർ എന്നിവരെയും അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു.
അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
അവൻ അവരെ സുഖപ്പെടുത്തി.
അവനവരെ സുഖപ്പെടുത്തി. അപ്പം ക്രിസ്തുവിലുള്ള ഏറ്റവും വലിയ, അതായത് ദൈവം ക്രിസ്തുവിലൂടെ ചെയ്യുന്നതും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മത്തായി നാല് ഇരുപത്തിനാലിലുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നാണ് വേ രോഗങ്ങൾ മാത്രമല്ല, വ്യാധികൾ മാത്രമല്ല, പിന്നെന്താണ്? വ്യഥകൾ. വ്യഥകളെന്ന് പറയുമ്പോഴേ ഈ വ്യഥകൾ ഇത്രയും നാളായിട്ട് വേണ്ട പോലെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. മനസ്സിലായോ? വ്യഥകളെന്ന് പറയുന്നത് എന്താണ്? പലതരത്തിലുള്ള വ്യഥകളാണ്. ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊരു മോള് ഒരു മുള്ളൻ കൊല്ലി എന്നൊരു മോള് സാക്ഷ്യം പറഞ്ഞ അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുക്കാൻ അവൾക്ക് മനസ്സില്ല. അമ്മ പറയുന്നുണ്ട് ഉടമ്പടി എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും മെറിറ്റുള്ള ആളാണ്. പഠന കാര്യങ്ങൾക്കായാലും മാർക്കിൻ്റെ കാര്യത്തിലായാലും എല്ലാം നല്ല കോൺഫിഡൻസാണ് ആൾ. അപ്പോൾ പിന്നീട് അവസാനം അത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഉടമ്പടിയുടെ ഒരു ആവശ്യമുണ്ടോ, ഞങ്ങൾ നമ്മുടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച പള്ളിയിൽ ഈശോയല്ലേ ഉള്ളത് എന്ന് അങ്ങ് ധരിക്കുന്ന ഒത്തിരി പേരില്ലേ, അങ്ങനെ ഒരാളാണ്. പക്ഷേ കുറച്ച് മുന്നോട്ട് പോയപ്പോഴൊക്കെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്ന് അവൻ പിന്നെ ഉടനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് എനിക്ക് അനു ജോസ് അങ്ങനത്തെ പേരാണ്. എന്താ പ്രശ്നം? അവൾ ചെയ്ത ഒരു പ്രത്യേകത എന്താ ചെയ്തെച്ചാൽ, അവൾ ഈ രോഗികളെ കാണാൻ പോകണമല്ലോ, അതിന് പകരം അവർ ചെയ്തിരിക്കണത് ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളില്ലേ, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികളും അവരെ ബുദ്ധിമാന്ദ്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒന്നും പറയാൻ പാടില്ല ഇവ പറയണ കുഞ്ഞുങ്ങൾ. അതായത് ഒരു മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള വെല്ലുവിളികളെ നേരിടുന്ന നേരിടുന്ന കുട്ടികളെ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒരാഴ്ച മുഴുവനും പോയി ശുശ്രൂഷ ചെയ്യാൻ, ഒരാഴ്ച. അപ്പം എന്ന് വെച്ചാൽ ഞാൻ നമ്മളൊരു പ്രാവശ്യം പോകാൻ പറയുമ്പോഴവർ ഒരാഴ്ച പോവുകയാണ്. ഇത് എന്താ പ്രശ്നം? അതിൻ്റെ ഫലമെന്ന് പറയണത് വെട്ടിക്കെട്ട് ഫലമാണ്. അതായത് ഈ ടൈം ഷോർട്ട് ചെയ്ത് വരുന്ന കാര്യമായിട്ട് വിസ പ്രോസസ്സിങ്ങിലാണ് അതിൻ്റെ ടൈം, അതിന് അതിന് വരുന്ന ഒരു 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 പേപ്പർ കിട്ടാനുള്ള സാധ്യതയില്ല. അതിന് രണ്ടര മാസം എടുക്കും. ഇപ്പം ഓഫർ ലെറ്ററും അതുപോലെ തന്നെ വിസയും അതിന് കിട്ടേണ്ട വേറെ ഇടയ്ക്ക് വരുന്ന വില പേപ്പേഴ്സും ഒക്കെ പല രാജ്യങ്ങളിലും പല സ്ഥാപനങ്ങളിലുമൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ സമയത്ത് നടക്കാൻ ചിലപ്പോൾ നടക്കത്തില്ല. അപ്പം അവർ യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചു. എന്താ ചോദിച്ചത്? ഞങ്ങൾ അടുത്ത ഇൻടേക്കിലേക്ക് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പം സീറ്റ് ഫില്ലായിരിക്കുകയാണ്, അടുത്ത ഇൻടേക്കിലേക്ക് വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് സങ്കടമായി. അപ്പം അമ്മയോട് ചോദിച്ചു, അമ്മ അടുത്ത യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിക്കുന്ന അടുത്ത ഇൻടേക്കിലേക്ക് വെക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ അമ്മ പറയും, നീ എന്തിനാ അങ്ങനെ സങ്കടപ്പെടാത്തത്? നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലേ? അമ്മ മാതാവിൻ്റെ അടുത്ത് ഈ വിഷയം വെച്ചിട്ടില്ലേ? വിഷയം വെക്കുക മാത്രമല്ല, എടുത്തിട്ട് സാങ്കേതികമായിട്ട് എടുത്തിരിക്കണമല്ല, ആത്മാർത്ഥമായിട്ട് അമ്മയും മകളും ആ സംഭവം ചെയ്യാണ്. അപ്പോൾ ഒരു രോഗികളെ കാണാൻ പോയ പുസ്തകത്തിൽ അത് രോഗികളെ അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവരെയൊക്കെ പോയി അമ്മയും മകളും പോയി സന്ദർശിക്കുകയാണ്. അതായത് അവർ ഇത് തന്നെ മെയിൻ കാര്യമായിട്ട് എടുക്കുകയാണ്. അവർക്ക് അതിനുള്ള അഭിഷേകം കിട്ടിയിരിക്കുകയാണ്. അല്ല എന്നാൽ രോഗികളെ കണ്ടേക്കാം, എന്നാൽ പിന്നെ വല്ല ബന്ധുക്കളെയും സ്വന്തപ്പെട്ടവരെയും പോയി കാണാം എന്നൊക്കെ വിചാരിച്ച് വല്ലയിടത്തും രോഗികളുണ്ടോ എന്നും പറഞ്ഞ് പണ്ട് ഓടെ ചെമ്പിപ്പിച്ചുള്ള ആരോഗ്യം കൊടുക്കാനുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ നടക്കുമായിരുന്നു. അതുപോലെ രോഗികളുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയല്ലേ ബന്ധുക്കളടക്കം. എങ്ങനെയെങ്കിലും ഒപ്പിച്ച് ദൈവത്തിനെ കണ്ണി പൊടിയിടാമെന്ന് വിചാരിച്ച് നിങ്ങൾ ഉടമ്പടി ചെയ്യരുത്. അതാണ് ഞാൻ പറഞ്ഞ കാര്യം. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. നിങ്ങൾ അനങ്ങിയ അപ്പം തന്നെ അത് മാർക്കാവും. അനങ്ങിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ഞാൻ അറിയുന്നു എന്ന് പറയത്തില്ലേ? അപ്പം ഈ ദൈവത്തിൻ്റെ അടുത്താണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ തരത്തിൽ കണ്ണിപ്പൊടി ഇടപെടൽ കാണിക്കരുത്. ഒരിക്കലും ചെയ്തില്ല ചെയ്തില്ലെന്നേ ഉള്ളു, ചെയ്ത് കുളമാക്കരുത്. കാലെ പിടിച്ച് പറയുകയാണ്. എന്താ കാര്യം? ആൾക്കാർക്ക് അതിനുള്ള ടെൻഡൻസി ഉണ്ട്. എല്ലാം ഇങ്ങനെ ചുരുക്കത്തിൽ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. ഈ ചുരുക്കത്തിൽ ചെയ്യാനുള്ള ടെൻഡൻസി നിങ്ങളുടെ ബോഡിയിൽ നിങ്ങളുടെ പ്രകൃതിയിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിക്കവാറും അന്ധകനായിട്ട് തീരാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ചെയ്യുക, എല്ലാം ഇങ്ങനെ ഒപ്പിച്ച് ചെയ്യേണ്ട കാര്യമില്ലേ? അപ്പം അങ്ങനെ ചെയ്യാൻ ഒരു സാധാരണ ടെൻഡൻസി ഉണ്ടാവില്ല ആൾക്കാർക്ക്. അപ്പം അങ്ങനെ ഓരോ കാര്യം അങ്ങനെ ആൾക്കാർ ചെയ്യണതേ ഓരോരോ രീതികളിൽ. ഇപ്പം രണ്ട് പാത്രം കൊണ്ടുപോകണ്ട എന്ന് പറയുമ്പോൾ ആ മുട്ട വറുത്തതാണ് അമ്മച്ചി ഇതിനെ തന്നെ വെച്ച് ചോറ് ഇനി രണ്ട് പാത്രം ചോന്നുണ്ടാക്കി കഴിയില്ലെന്ന് പറയും. രണ്ട് പാത്രം ചോന്നുണ്ടാക്കി എനിക്ക് കഴിയില്ല, ചോറ്റ് പാത്രം തന്നെ വെച്ചേക്കാൻ പറയും കറി. അതെല്ലാം ചുരുക്കത്തിൽ ചെയ്യണം. അത് നമ്മുടെ പണ്ട് പോലെ ചെയ്യണതാണ് നമ്മൾ ചുരുക്കത്തിൽ. ഇങ്ങനെ എല്ലാത്തിനും ചുരുക്കത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ബ്രാൻഡഡ് ആവും. പിന്നെ ദൈവം അനങ്ങത്തില്ല. എന്താ കാര്യം? നിങ്ങളാ വിഷയം ഓറിയൻറ്റഡ് ആണ്. നിങ്ങളുടെ വിഷയം നടക്കാൻ വേണ്ടി എന്തെങ്കിലും സാങ്കേതികമായിട്ട് ചെയ്ത് ഒപ്പിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് സ്നേഹമില്ലെന്ന് ദൈവത്തെ മനസ്സിലായ ബ്രാൻഡഡ് ആവും.
അതാണ് വിഷയം. സ്നേഹമില്ലെന്ന് എൻ്റെ അടുത്ത് മനസ്സിലാകും. സാങ്കേതികമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്നേഹമില്ലല്ലോ. ആ എണ്ണി ഒപ്പി എണ്ണി ഒപ്പിക്കുകയല്ലേ സംഭവം. അത് വളരെ വളരെ ശ്രദ്ധിച്ച് വേണം വിഷയം ചെയ്യാൻ. എന്നുവെച്ചാൽ നിങ്ങൾ ഇത് ഉടമ്പടി അനുവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം, എന്നെ നയിക്കുന്ന ശക്തി എന്താണ്? ദൈവസ്നേഹമാണോ? ദൈവസ്നേഹമാണോ? രോഗികളിപ്പോൾ ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് മരുന്ന് വാങ്ങാൻ പണമില്ലാത്തൊക്കെ ഞാൻ പണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ പിന്നിൽ ഉടമ്പടി എടുത്തുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഒരു എക്സർസൈസാണോ അതോ ദൈവസ്നേഹമാണോ? ഈ ദൈവസ്നേഹം അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പാടായിരിക്കും. അതാണ് വിഷയം വരുന്നത്. നമുക്ക് മൂന്ന് നമുക്കൊരു ഇപ്പം അവൻ പറയണത് പോലെ ചെയ്യുന്നതാണല്ലോ സംഭവം. അത് സാങ്കേതികമായി ചെയ്യുന്ന കൊണ്ടാണ് ഉടമ്പടി സ്ലോ ആകാൻ കാരണം. മനസ്സിലായേ? ഒരിക്കലും നമ്മൾ പോയിന്റിൽ നിന്ന് പോകുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഈശോ ചില നോട്ടുകൾ തരുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ പോയിന്റിൽ നിന്ന് നമ്മൾ പോകുന്നില്ല. പക്ഷെ എന്താ പ്രശ്നം? ഉടമ്പടി ലാഗാകാൻ കാരണം, അതിന് കാരണം ഇതിലൊന്ന് ഒരു കാരണം അത് സാങ്കേതികമായി ചെയ്യുന്നു എന്നുള്ളതാണ്. സാങ്കേതികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ദൈവിക പുണ്യങ്ങളെ കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ദൈവിക പുണ്യങ്ങൾ എന്തൊക്കെയാണ്? വിശ്വാസം, പിന്നെന്താണ്? പ്രത്യാശ, പിന്നെന്താണ്? ദൈവസ്നേഹം. അപ്പോൾ ദൈവസ്നേഹത്താലാണ് ഈ വിഷയം ചെയ്യേണ്ടത്. ഇനി എൻ്റെ വിഷയം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് ഇപ്പം രക്തസ്രാവക്കാർ രോഗി തന്നെ അവൻ്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊടുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ട് അവിടെ. രക്തസ്രാവക്കാർ രോഗിയില്ലേ, അവിടെ കർത്താവിൻ്റെ പുറകിൽ കൂടിയല്ലേ പോണത്, ചെന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലല്ലേ അവളെ തൊടുന്നത്. അങ്ങനെ തൊടുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സിങ് ഉണ്ട്. എന്താണത്? താൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ എങ്കിലും തൊട്ടാൽ സൗഖ്യം പ്രാപിക്കുമെന്ന് ഉള്ളിൽ കരുതിയിരുന്നു. അപ്പോൾ ഈ ഉള്ളിൽ കരുതലാണ് കൗണ്ടാകണത്. മനസ്സിലായില്ലേ? ഉള്ളിൽ എന്ത്, അപ്പം നമ്മൾ എന്ത് ചെയ്താലും ഉള്ളിൽ എന്താണ് കരുതണമെന്ന് നോക്കണം. ഉള്ളിൽ എന്താണ് കരുതണമെന്ന്. ഇപ്പം നിങ്ങൾ പത്രം കൊടുക്കണമല്ലേ, പത്രം കൊടുക്കണവർക്ക് തന്നെയാണ് കാനഡയിൽ പോകുന്നത്. മനസ്സിലായോ? ഉള്ളിൽ കരുതി വെറുതെ ഇരുന്ന് പണി മേടിക്കണേ. അതായത് ഉള്ളിൽ നീ എന്ത് കരുതി, ദൈവസ്നേഹമില്ലല്ലോ അവിടെ, സാങ്കേതികമായി ചെയ്യണം. പത്രം കൊടുക്കണല്ലേ, പത്രം കൊടുക്കുന്നവർക്ക് തന്നെയാണോ പി ആർ കിട്ടണത്? ഉള്ളിൽ കരുതിയപ്പം എന്താ കാര്യം? ഉള്ളിൽ കരുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സ്നേഹത്തിലല്ല വർക്ക് ചെയ്യണത്, സാങ്കേതികമായിട്ടാണ് വർക്ക് ചെയ്യണത്. സാങ്കേതികൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണത്. അവിടെ വരുന്ന വേറൊരു പ്രോബ്ലമുണ്ട്. ഉള്ളിൽ കരുതണത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
അതായത് ഉള്ളിൽ കരുതുന്ന പോസിറ്റീവായിട്ട് കരുതണ കൊണ്ടാണ് ആ രക്തസ്രാവക്കാരി രോഗി തൊട്ടപ്പം തന്നെ കറണ്ടടിച്ച് അവൾ സൗഖ്യപ്പെട്ടത്. കാര്യം അവൾ ഉള്ളിൽ കരുതി അവൻ്റെ വസ്ത്രത്തെ വിളിമ്പിലെങ്കിലും തൊട്ടാൽ താൻ സ- സൗഖ്യം പ്രാപിക്കുമെന്ന്. ഇനി വേറെ ഒരു സൗഖ്യത്തെ ഉണ്ട്, നെഗറ്റീവായിട്ട് ഉള്ളിൽ കരുതുന്ന ആൾക്കാരെ. ഒമ്പത് നാല് വായിച്ചുള്ളൂ മത്തായിയുടെ സുവിശേഷം. ശ്രുതികട്ടെ ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Mathai ഒമ്പത് നാല്.
ആ, മത്തായി ഒമ്പത് നാല് വായിച്ചോളൂ.
അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച യേശു ചോദിച്ചു.
ആ, അവരുടെ വിചാരം, അത് ഉള്ളിൽ കരുതിയ പാർട്ടിയാണ്. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച് പറഞ്ഞേ,
അവരുടെ
അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നതെന്ത്?
യേശു ചോദിച്ചു. ആ, എന്താ ചോദിച്ചേ? നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കണത് എന്ത്? ആ,
ഏതാണ് എളുപ്പം?
ഏതാണ് എളുപ്പം?
നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു
നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നതോ
എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക
എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ?
എന്ന് പറയുന്നതോ?
അപ്പോൾ എന്ത് സംഭവിച്ചാൽ ഇവര് പാപം ക്ഷമിക്കാൻ ഇവൻ ആരാണ് എന്ന് ഉള്ളിൽ കരുതി. That means അതെന്താണ്? യേശുവിലുള്ള അവിശ്വാസമാണ്. മനസ്സിലായില്ലേ? വിശ്വാസം ഉള്ളിൽ കരുതുന്ന രണ്ട് സംഭവത്തെ രണ്ടായിട്ട് കൗണ്ട് ചെയ്യും. ഒന്ന്, ഉള്ളിൽ കരുതുന്ന പോസിറ്റീവായിട്ട് കൗണ്ട് ചെയ്യും. അപ്പോഴാണ് അനുഗ്രഹം നടക്കുന്നത്. രക്തസ്രാവക്കായ രോഗി ഉള്ളിൽ കരുതി എന്താണ്? വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും തൊട്ടാൽ താൻ സൗഖ്യം പ്രാപിക്കും. ഇനി ഈ നിയമജ്ഞനും ഫരിസേയരും എന്താ ചെയ്തത്? ആ തളർവാത രോഗിയെ സുഖപ്പെടുത്തുമ്പോൾ അവൻ്റെ പാപങ്ങൾ മോചിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ പാപം മോചിക്കാൻ ഇവൻ ആരാണ് എന്ന് ഉള്ളിൽ കരുതിയപ്പോഴേ യേശു എന്തെടുത്തത്? അവിശ്വാസമായി കരുതി. അതാണ് വിശ്വാസം. മനസ്സിലായില്ലേ? അപ്പോൾ ഉള്ളിൽ കരുതുന്നത് നെഗറ്റീവ് ആണെങ്കിൽ ദൈവം കൗണ്ട് ചെയ്യണത് അവിശ്വാസമായിട്ടാണ്. വളരെ ശ്രദ്ധിക്കണം മക്കളെ, സീരിയസ് വിഷയമാണ്. നിങ്ങൾ ഉള്ളിൽ കരുതണത് നെഗറ്റീവ് ആണെങ്കിൽ കർത്താവ് അത് കൗണ്ട് ചെയ്യണത് എന്തായിട്ടാണ്? അവിശ്വാസമായിട്ടാണ്. സാങ്കേതികമല്ലാതെ പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ബൈബിൾ എന്താ പറയണത്? സന്തോഷത്തോടെ പോയി തനിക്കുള്ളതിൽ take the word of God. Mathai ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്ന് നാൽപ്പത്തിനാല്. സാങ്കേ സാങ്കേതികമല്ലാതെ, എണ്ണിച്ചുട്ട് സാങ്കേതികമല്ലാതെ ഒപ്പിച്ചുണ്ടാക്കാതെ പിന്നെ എങ്ങനെയാണ് ദൈവ പൈതൽ ഈ വിഷയം ചെയ്യേണ്ടത്? മത്തായി പതിമൂന്ന് നാൽപ്പത്തിനാല് എന്താ പറയണത്?
നാൽപ്പത്തിനാല്. സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന
സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന
നിധിക്ക് തുല്യം.
നിധിക്ക് തുല്യം.
നിധിക്ക് തുല്യം.
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനി-
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി. സാങ്കേതികമായിട്ടല്ല, മനസ്സിലായ?
ഇതാ വിഷയം. നമ്മൾ അതിൻ്റെ അത് ഉപയോഗിക്കുന്ന വാക്കുകൾ നോക്കണം. ഇതൊന്നും ഞാൻ ചിന്തിച്ച് ആ എടുത്ത കാര്യമല്ല. ഇപ്പം ഈശോ ഓൺലൈനിൽ നമുക്ക് തരുന്നത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്ന പരിപാടിയാണ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സാങ്കേതികമായിട്ട് ചെയ്താൽ വരൾച്ച ഉണ്ടാവും, ഉടമ്പടി പിൻപിടുത്തം ഉണ്ടാവും. അപ്പം നമ്മൾ ചെയ്യുന്ന എന്താ ചെയ്യേണ്ടത്? വായിച്ചോളൂ മോളെ.
സന്തോഷത്തോടെ പോയി
സന്തോഷത്തോടെ പോയി
സന്തോഷത്തോടെ പോയി
തനിക്കുള്ളതെല്ലാം വിറ്റ്
തനിക്കുള്ളതെല്ലാം വിറ്റ്
തനിക്കുള്ളതെല്ലാം വിറ്റ്
ആ വയൽ വാങ്ങുകയും
ആ
ആ വയൽ
ചെയ്യുന്നു.
ആ വാങ്ങ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
വാങ്ങുകയും ചെയ്യുന്നു.
അതായത് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നൊരു വിഷയമാണ് ഈ പ പത്ത് നാൽപ്പത്തിനാലിൽ ഇപ്പോൾ വായിച്ചുകേട്ടത് എന്താണ്? ദൈവരാജ്യം എന്ന് പറയുന്നത് വയലിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു നിധിയല്ല, ഒളിപ്പിച്ച് വെച്ചിരിക്കണ നിധിയാണ്. കൈയടിച്ച് കർത്താവ്
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഉടമ്പടി
That means
യേശുവേ നന്ദി.
നിബന്ധനകള് പാലിക്കുന്നുള്ളവര്.
നിന്റെ നിധികളെല്ലാം ദൈവം മനഃപൂർവ്വം ഒളിപ്പിച്ച് വെച്ചിരിക്കുക. മനസ്സിലായില്ലേ? ഇത് നീ കണ്ടെത്താൻ സന്തോഷത്തോടെയാണ് പോയി നിന്റെ സമയം, നിന്റെ സമയം, നിന്റെ അഭിമാനം, ഇങ്ങനെ കുറേ സാധനം വിൽക്കാനുണ്ടല്ലോ. ഉടമ്പടി എല്ലാം വർക്കൗട്ട് ചെയ്യത്തില്ല. നമ്മുടെ ഇപ്പം തന്നെ ആൾക്കാർ വിചാരിക്കും, അയ്യോ ഞാനെൻ്റെ ഡോക്ടറാണല്ല, എം ഡി ആണല്ല, ഞാനെങ്ങനെ പത്രം കൊടുക്കണത് എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ഉണ്ട്. ഈ സ്റ്റാറ്റസ് നമ്മൾ ഡീപ്രൊമോട്ട് ചെയ്യാതെയും കൊടുക്കാതെയും നമുക്ക് ഈ വയലിൽ ഒളിപ്പിച്ച് വെച്ച നിധി എടുക്കാൻ പറ്റത്തില്ല. എൻ്റെ നമുക്ക് സ്റ്റാറ്റസ് എന്ന് പറയണത് ശരിക്കും അത് കച്ചവടം ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഭയങ്കരമായൊരു അനുഗ്രഹമാണ് സ്റ്റാറ്റസ്. കാര്യം ഈ കൃപയും അനുഗ്രഹവും തമ്മിൽ വരുമ്പോൾ ഈ കൃപ ലഭിക്കണത് സ്റ്റാറ്റസ് പ്രൊമോഷനാണ്. സെൽ ഔട്ട് ചെയ്യാൻ നമ്മുടെ എന്തെങ്കിലും സെൽ ഔട്ട് ചെയ്യാനുണ്ടാകണം. സെൽ ഔട്ട് ചെയ്യാൻ, അത് എന്തെങ്കിലും കൊടുക്കാൻ, നമുക്ക് അത് കൊടുക്കുന്നതിലൂടെ നമുക്ക് നഷ്ടമായിരിക്കണം ഉണ്ടാകേണ്ടത്, ലാഭം ഉണ്ടാകാൻ പാടില്ല. പ്രഥമ ദൃഷ്ടിയ നഷ്ടം ഉണ്ടാകുന്നത് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടാകണമെങ്കിൽ അത് ഒന്നാമത്തെ സ്റ്റാറ്റസ് തന്നെ ഇരിക്കും. നമ്മുടെ സ്റ്റാറ്റസ് ഇല്ലേ? അപ്പം പലപ്പോഴും എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചിലർ ചിലർ ഇപ്പോൾ ഉടമ്പടിയുടെ എല്ലാ ദിവസവും ഇവിടെ രോഗികൾക്കൊഴിച്ച് ബാക്കി ആർക്കും ആരോടും കാരുണ്യമില്ലല്ലോ. ഉടമ്പടി കാരുണ്യം കാണിക്കത്തില്ല. ഉടമ്പടി രോഗികളോടും അങ്ങനെ കാണിക്കുന്നില്ല കാരുണ്യം. കാര്യം ഞങ്ങൾ എനിക്ക് കിട്ടിയിരിക്കുന്ന നോട്ട് ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. മാനുഷികമായി നീ കാണിക്കുന്ന കാരുണ്യമല്ല. ക്രിസ്തുവിനെ ഒരാൾക്ക് കൊടുക്കാൻ ഒത്തില്ലെങ്കിൽ പിന്നെ കാരുണ്യം കൊണ്ട് എന്താ പ്രയോജനം? എന്താ പ്രയോജനം? ക്രിസ്തുവിനെ കൊടുക്കണം. ഇപ്പം രോഗികളാണ്, ധരിച്ചൊക്കെ നിങ്ങൾ ആദ്യം പോയി ആരെങ്കിലും ബന്ധുക്കൾ വന്ന് ഉടമ്പടി എടുക്കാൻ പറയും അവരോട്. എന്താ കാര്യം? Somebody to അതായത് നിങ്ങൾ ആശുപത്രിയിൽ പോയി ചില സമയത്ത് ഒരു മാസം താമസിക്കുകയും ചിലപ്പോൾ ആൾക്കാർ മാറി മാറി അവിടെ നിൽക്കുകയും ചെയ്യും, അല്ലേ? ഇവിടെ മാറി നിൽക്കണ്ട, രോഗിനെ ഒന്ന് ഇരുത്തിയിട്ട് നിങ്ങൾ പുറ മുകളിൽ പോയി ഒരു ഉടമ്പടി എടുത്താൽ മതി. അത്രയുമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് ഞാൻ നോക്കത്തുള്ളൂ. ഈ ബന്ധുക്കൾ രോഗിയാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേ ഞാൻ എനിക്കങ്ങനെ ഒരു സങ്കടവും വരത്തില്ല. ഞാൻ പറയും ഉടമ്പടി എടുത്തിട്ട് വരാൻ പറയും. എന്നുവെച്ചാൽ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയിട്ട് വേണമെങ്കിൽ ആ രോഗിയുടെ കൂടെ ഒരു ദിവസം നിൽക്കും, അവർക്ക് ഒരു മണിക്കൂർ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. That means അതിൻ്റെ കാൽ ശതമാനം വിശ്വാസം അവർക്ക് ഉടമ്പടിയിലില്ല. അപ്പോൾ പിന്നെ വേണമെങ്കിൽ എന്താ ചെയ്യണത്? ഒക്കണേ ഒക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് കണ്ണി അതാണ്, അതായത് അതാണ് അവരുടെ മെൻറ്റാലിറ്റി. ആ മെൻറ്റാലിറ്റി അംഗീകരിക്കത്തില്ല. എന്താ കാര്യം? അങ്ങനെ ഒരു കാര്യമില്ല. അതായത് നമ്മളിവിടെ എന്ത് നമ്മൾ സീരിയസ് ആയിട്ട് ഇത് നമ്മൾ ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ സത്യസന്ധമായിട്ടാണ് വിശ്വസിക്കണത്. ആ സത്യസന്ധമായിട്ട് വിശ്വസിക്കണമെങ്കിൽ ക്രിസ്തുവിനത് മനസ്സിലാകണം. അതിനെന്ത് ചെയ്യണം? അളിഞ്ഞ മോന്തമായിട്ട് പേഴ്സ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല, സന്തോഷത്തോടെ ചെയ്യേണ്ടി വരും. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങളെ ക്രിസ്തുവിനെയാണ് വിഷയം ചെയ്യണമെങ്കിൽ, അതായത് എന്തുകൊണ്ടാണ് അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പം എന്താണ് സംഭവിച്ചിരിക്കണമെന്ന്? ഇതാണ് നിലപാട്. സ്റ്റാൻ സ്വാമി ആയാലും ശരി, ചിലപ്പോൾ വിമർശിച്ചെന്ന് വരും. നിലപാടാണ്. കാര്യം എന്നോട് തന്നെയുള്ള വിമർശനമാണ് ഞാൻ പുറത്തു കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, പാപങ്ങളിൽ നിന്നൊരാളെ മോചിക്കാതെ വേറെ എന്ത് സാമൂഹ്യ പ്രവർത്തനം ചെയ്തിട്ടും അത് ക്രിസ്ത്യൻ പ്രവർത്തനമല്ല, സെക്കൻഡ് ഗ്രേഡാണ്. സെക്കൻഡ് ഗ്രേഡ് പ്രവർത്തനങ്ങളാണിതെല്ലാം, ഫസ്റ്റ് ഗ്രേഡല്ല. പറഞ്ഞു വരുന്ന ഇതാണ്. ചെയ്യുന്ന ഇപ്പം അവൻ പറയണ പോലെ ചെയ്യുമ്പോഴും ചെയ്യണ കാര്യം സന്തോഷത്തോടെ ആകണമെന്നുണ്ടെങ്കിൽ എന്നാ സംഭവിച്ചത്? ദൈവത്തിന് പ്രാധാന്യം കിട്ടണം. അവിടെ ഉടമ്പടി വിഷയം നടക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെയാണ് വിഷയം വന്നത്. ഉടമ്പടി നിങ്ങൾ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ നടക്കാനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് ഈ പ്രാ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യണത്. വിഷയത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നല്ല, പക്ഷെ ഒന്നാമത്തെ സ്ഥാനം എന്ത് ചെയ്യണം? ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും ലാഗ് ചെയ്യേണ്ട കാര്യമില്ലേ? എനിക്ക് നിങ്ങളോടെല്ലാം വ്യക്തിപരമായിട്ട് പിടിച്ചത് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല. ആളിൻ്റെ ആളിൻ്റെ ആധിക്യം അത്തരമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സോഷ്യൽ കൗൺസിലിംഗ് നടത്തുന്നത്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവസ്നേഹത്തോട് ചെയ്യണം. നിങ്ങൾ തന്നെ ഉള്ളിൽ തോന്നാം, കർത്താവേ ഞാൻ ചെയ്യണ ദൈവസ്നേഹത്തോടെയാണ്. ദൈവസ്നേഹത്തോടെ ആണെങ്കിൽ ഏ കാര്യം ദൈവസ്നേഹം ഇല്ലാതെ ചെയ്യാൻ, മാനുഷികമായ സ്നേഹത്താൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് സുവിശേഷത്തിൻ്റെ പ്രമേയങ്ങൾ. എൻ്റെ മക്കൾക്ക് മനസ്സിലായ അച്ഛൻ പറയണത്? മാനുഷികമായി നിങ്ങൾക്ക് സ്നേഹമുണ്ടല്ലോ, ഏത് ജാതിക്കാർക്കും സ്നേഹമുണ്ടാവും അല്ലേ? മനുഷ്യന്മാർക്ക് സ്നേഹമുണ്ടാവും. മനുഷ്യനേക്കാൾ സ്നേഹമല്ലേ പട്ടികൾ. എൻ്റെ അമ്മു, നമ്മളെ യൂട്യൂബിലെ കാണത്തില്ലേ, എന്ത് സ്നേഹമാണ് നിങ്ങൾക്ക്. യജമാനൻ അകലേന്ന് വരുമ്പോൾ തന്നെ കയറി നിൽക്കണ കാണാം മുകളിൽ. ആ സമയമാകുമ്പോൾ കാത്തു നിൽക്കണ കാണാം, ഞെട്ടിപ്പോയി നമ്മൾ. പുറത്തു പോകാൻ പറ്റത്തില്ല. അത് കാരണം രണ്ടാം നിലയിൽ പോയി അകലേക്ക് നോക്കി നിൽക്കുകയാണ് വഴിയിലിട്ട്. ആ അഞ്ച് മണി നാൽപ്പ അഞ്ച് നാൽപ്പതാകുമ്പോൾ. അപ്പം എന്ത്, അപ്പം നായ്ക്കുട്ടികൾ പോലും എന്തോ ഒരു സ്നേഹമാണ് കാണിക്കണത്. ഇങ്ങനെയുള്ള സ്നേഹം മനുഷ്യർക്കും അതിനേക്കാൾ കൂടുതലുണ്ട്. പക്ഷേ ഇതിലൊന്നും സുവിശേഷം വർക്കൗട്ട് ചെയ്യത്തില്ല. മാനുഷികമായ സ്നേഹത്തെ വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം അതാ കാര്യം സുവിശേഷം ലക്ഷ്യം വെച്ചിരിക്കുന്നത് കൃപയ്ക്ക കൃപയാണ്. കൃപ ഫിസിക്കൽ ഫേവേഴ്സ് അല്ല, പവർ ഓഫ് ഗോഡാണ്. അത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിലൂടെ ദൈവം കാണിച്ച പ്രസാദവരത്തിനാണ് കൃപയെന്ന് പറയണത്. അതാണ് ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നൊക്കെ പന്ത്രണ്ട് പതിനെട്ടിലെ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കണത്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ കൃപയെ ആർജിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സാധാരണ മനുഷ്യ സ്നേഹത്തിൻ്റെ, മനുഷ്യന്മാർ കാണിക്കുന്ന സ്കെയിലില്ലേ, ആ സ്നേഹത്തിനെ അതിലംഘിക്കണം. എപ്പോഴും ഈശോ അതിലംഘിക്കണം അതിലംഘിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ? ഇപ്പം നിങ്ങളോട് ഒരു മൈൽ അഞ്ച് നാൽപ്പത്തിരണ്ട് അല്ലേ മത്തായി ശ്ലീഹാ സുവിശേഷം എന്താ പറയണത്? ഒരു മൈൽ നിങ്ങളോട് കൂടെ പോകാൻ നിർബന്ധിക്കുന്നതിൻ്റെ കൂടെ രണ്ട് മൈൽ പോവുക. നിങ്ങളുടെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ശണ്ട കൂടുന്നവന് മേലങ്കി കൊടുക്കുക. That means മാനുഷികമായ സ്നേഹത്തെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ദൈവികമായി എല്ലാം ആ ഈ സത്യദൈവത്തെ കണ്ടുപിടിക്കാനുള്ളൊരു മാർഗം അതാണ്. എന്ന് വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത കാര്യം, സ്വാഭാവികമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അസ്വാഭാവികമായ കാര്യങ്ങൾ നമുക്ക് താങ്ങാനാവാത്തത്. അപ്പം ലക്ഷ്യം മാനുഷികമായ അല്ല അത് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ? കൃപയിലാണ് ചെയ്യേണ്ടത്, ദൈവമാണ് എൻ്റെ ലക്ഷ്യം. ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ രണ്ട് മൈൽ പോവുക. ശ്രുതിക്കട്ടെ മക്കളെ, ശ്രുതിക്കട്ടെ.
Hallelujah,
hallelujah,
hallelujah.
Hallelujah, hallelujah.
hallelujah, Hallelujah. Mathai അഞ്ച് നാൽപ്പത്തിയൊന്ന്.
യേശുവേ നന്ദി.
അഞ്ച് നാൽപ്പത്തി ഒന്ന് മത്തായി. ആ,
ഒരു മൈൽ ദൂരെ പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ടു മൈൽ ദൂരം പോകുക.
Praise the Lord. അതായത് ഇതെല്ലാം ഡബിളാണ്.
Praise the Lord.
ഈ ഡബിളെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാർ അവരുടെ സ്വാഭാവികമായ സ്നേഹത്താൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം മനുഷ്യന്മാർ അവിടെ ഓർക്കുക ഓർക്കുക അപ്പം ലക്ഷ്യം മാനുഷിക സ്നേഹമല്ല. മനുഷ്യന്മാർക്ക് അവരുടെ സ്വാഭാവികമായ സ്നേഹത്താൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് കർത്താവിൻ്റെ വചനം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വെല്ലുവിളി എന്ന് പറയണത്. അതെന്താണ്? ദൈവസ്നേഹം കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ദൈവസ്നേഹം കൊണ്ട് ചില കാര്യങ്ങൾ ദൈവസ്നേഹം കൊണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ നിനക്ക് സ്വാഭാവികമായ രീതിയിൽ ആ വിഷയം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ ദൈവസ്നേഹം വേണമെന്നതിൻ്റെ അർത്ഥം, ദൈവസ്നേഹത്തിൻ്റെ കുറവുണ്ടെന്നതിൻ്റെ അർത്ഥം.
ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത്? ഇപ്പം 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 അമ്മായിയമ്മ പ്രഷർ അടിച്ച് കിടക്കുകയാണ് ഒരു രോഗം. നിൻ്റെ അനിയത്തിന് മനസ്സമ്മതമാണ്. അപ്പം നിങ്ങൾക്ക് നിനക്കറിയാം, ആരെങ്കിലും ഒരു ഹോം നേഴ്സിനെ വിളിച്ച് നിർത്തിയാൽ മരുന്ന് കൊടുക്കുമെന്നറിയാം, നിനക്ക് ഉറപ്പായിട്ടറിയാം. പക്ഷെ അതേസമയം തന്നെ നിനക്ക് വേറെ രീതിയിൽ എടുക്കാം. അനിയത്തെ വിളിച്ച് പറയാം, എടി ഞാൻ മന കല്യാണത്തിൽ വന്നോളാം, തലേദിവസം വന്നോളാം, ഈ കാര്യത്തിൽ പ്രഷറാണ്, ഹോം നേഴ്സ് എങ്ങനെയെങ്കിലും മരുന്ന് കൊടുത്ത് ഒരു നേരത്തെ രണ്ട് നേരത്തെ സമയം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ചത്തുപോകും, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. മനസ്സിലായ? അതായത് ഇതിൻ്റെ വിഷയം എന്നത് ഇത് ഇവരോട് നിയമപരമായിട്ട് ചെയ്യേണ്ടതാണ് ഒരു പ്രഷറിന് മരുന്ന് കൊടുക്കുക എന്നുള്ളത്. അത് ഹോം നേഴ്സിനെ വെച്ച് നമുക്ക് ചെയ്യാം, നമുക്കും ചെയ്യാം. ഇതിൻ്റെ വരുന്ന ഇതുപോലെയാണ് ദൈവത്തിൻ്റെ തിരുസന്നിധി വരുമ്പോഴുണ്ടാകുന്ന വ്യത്യാസങ്ങളെന്ന് പറയുന്നത്. നമുക്ക് വേണേൽ കടമകൾ നിർവഹിക്കാം, കടമ നിർവഹിക്കാം. അതേസമയം തന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ടും ദൈവസ്നേഹത്തോടെയും ചെയ്യാം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ ശുശ്രൂഷകളും ഉടമ്പടി വിഹിതമായ ശുശ്രൂഷകളെല്ലാം
എല്ലാ ശുശ്രൂഷകളും ഉടമ്പടി വിഹിതമായ ശുശ്രൂഷകളെല്ലാം
ദൈവസ്നേഹത്തോട് ചെയ്യാൻ
ദൈവസ്നേഹത്തോടെ ചെയ്യാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണം, എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതിൻ്റെ വരുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ഞാൻ പറയണത് നിങ്ങൾക്ക് കോടീശ്വരന്മാരാകാനുള്ള ഒരു ഐഡിയ പറഞ്ഞുതരാം. എങ്ങനെ കോടീശ്വരൻ? നമ്മൾ ലോട്ടറി അടിച്ച് കോടീശ്വരന്മാരല്ല, ദൈവത്തിരുസന്നിധി കോടീശ്വരനാകുന്നത് ബൈബിളിൻ്റെ ഒരു വലിയ ഒരു പ്രഖ്യാപിതമായ ലക്ഷ്യമാണ്. അതാണ് കർത്താവിനെക്കുറിച്ച് പറയുന്നത്, ദൈവത്തിരുസന്നിധി സമ്പന്നനാകാതെ, ഇല്ലേ? അമ്പത് പന്ത്രണ്ട് അമ്പത് അല്ലേ വായിച്ചുമുള്ള അത് പന്ത്രണ്ടിനെ കാണാം, ലുക്ക പന്ത്രണ്ടിലെ. ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ. മഹത്വം മഹത്വം. ലൂക്ക പന്ത്രണ്ട് പതിനഞ്ച്.
ലൂക്ക പന്ത്രണ്ട് പതിനഞ്ച്.
അനന്തരം അവൻ അവരോട് പറഞ്ഞു.
അനന്തരം അവൻ ഏറ്റു പറഞ്ഞ അനന്തരം അവൻ അവരോട് പറഞ്ഞു.
അനന്തരം
അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന്
ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന്
അകന്നിരിക്കുകയും ചെയ്യുവിൻ.
അകന്നിരിക്കുകയും ചെയ്യുവിൻ.
മനുഷ്യ ജീവിതം സമ്പത്തുകൊണ്ടല്ല
മനുഷ്യജീവിതം
സമ്പത്തുകൊണ്ടല്ല ധന്യമാകുന്നത്.
ധന്യമാകുന്നത്.
ദൈവത്തിരുസന്നിധി സമ്പന്നരാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവന്റെ സ്ഥിതിയും ഇപ്രകാരമാണ്. Take the word of God. ശ്രുതികട ഹല്ലേലൂയ.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന് വായിക്കുക.
ഇതുപോലെ തന്നെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും
പറഞ്ഞ ഇതുപോലെ തന്നെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നു.
സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും.
അപ്പൊ ഇങ്ങനെ ഒരു പ്രൊവിഷനുണ്ട്. എന്താണ്? ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകുക. എൻ്റെ മക്കളെ, എല്ലാത്തിൻ്റെയും സോഴ്സ് എന്ന് പറഞ്ഞ ഇതാണ് നമ്മളുടെ ക്യാപിറ്റൽ, മൂലധനം, ആത്മീയ മൂലധനം എന്ന് പറയുന്ന ഇതാണ്. എന്താണ്? ദൈവ തിരുസന്നിധിയിലുള്ള സമ്പാദ്യം.